നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
വിലക്കുറവിൽ വിസ്മയം തീർത്ത ക്വാളിറ്റി സൂപ്പർ മാർക്കറ്റിന്റെ ഓണത്തോടനുബന്ധിച്ച് നടത്തിയ സമ്മാന പദ്ധതിയുടെ നറുക്കെടുപ്പിൽ വിജയികൾക്കുള്ള സമ്മാനദാനം വണ്ടൂർ ക്വാളിറ്റി സൂപ്പർ മാർക്കറ്റിൽ വെച്ച് നടന്നു.
മൂന്നാം സമ്മാനം മുഹമ്മദ് ഇവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ മുന്നോട്ട് വരിക. മുഹമ്മദ്, മാനേജിംഗ് ഡയറക്ടർ റസാഖാണ്. ആറാം സമ്മാനത്തിന് ഇവിടെ വിതരണം ചെയ്യുകയാണ് ഷിഹാബുദ്ദീൻ, ഷിഹാബുദ്ദീൻ, ദിൽഷാദ്, മുഹമ്മദ് ദിൽഷാദ് സ്റ്റേജിന്റെ മുന്നിലേക്ക് വരും. നമ്മുടെ റസാഖ് ഇവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ. ഒൻപതാം സമ്മാനത്തിന് അർഹനായ ആള് മുഹമ്മദ് സലീം. നിങ്ങൾ തെരഞ്ഞെടുത്ത ഇഷ്ടമുള്ള സാധനങ്ങൾക്ക് നിങ്ങൾക്ക് നൽകിയ കൂപ്പണുകളുടെ പ്രതിഫലമാണ് നിങ്ങൾക്ക് കിട്ടിയത്. ഇത്രയും സമ്മാനങ്ങൾ വിലമതിപ്പ്
രേഖപ്പെടുത്തുകയാണ്. ഇവിടെ എത്തിച്ചേർന്ന അതുപോലെ നല്ല നമ്മളെ കാളിയോടുള്ള ഈ ക്വാളിറ്റി സൂപ്പർ മാർക്കറ്റ് മനോഹരമായി നല്ല വാഹന സൗകര്യത്തോടുകൂടി, നല്ല പാർക്കിങ്ങോട് കൂടിയുള്ള, നല്ല പർച്ചേസിങ്ങിനും ഗൃഹോപകരണങ്ങളും അതുപോലെ പലചരക്ക് സാധനങ്ങളുമുള്ള നല്ലൊരു ക്വാളിറ്റി സൂപ്പർ മാർക്കറ്റാണ്. ഒരു ഹൈപ്പർ മാർക്കറ്റായി ഉയർത്തണമെന്നാണ് വണ്ടൂരിൽ പറയാനുള്ളത്. ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും, മാനേജ്മെന്റിനും ഇതിൽ സമ്മാനം നേടിയ എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു.
പിന്നെ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് ഒരുപാട് ഓഫേഴ്സും ഈ പറഞ്ഞ തന്നെ കൈ നിറയെ സമ്മാനങ്ങളും നമ്മളിവിടെ ഒരുക്കുന്നുണ്ട്. അപ്പം ഇന്ന് ഈ ഫംഗ്ഷനിൽ എത്തിച്ചേർന്ന എല്ലാ കസ്റ്റമേഴ്സിനും എല്ലാ ആളുകൾക്കും ഞാൻ ക്വാളിറ്റി സൂപ്പർ മാർക്കറ്റിന്റെ പേരിൽ നന്ദി പറയുകയാണ്. ഇതുവരെ സഹകരിച്ച പോലെ തന്നെ ഇനിയും നിങ്ങളുടെ സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു. Okay, thank you.
നറുക്കെടുപ്പിൽ സുബൈദ, ആദിദേവ് സുനിൽ എന്നിവർക്ക് ഒന്നാം സ്ഥാനവും ദിൽഷാദ് അലി രണ്ടാം സ്ഥാനവും മുഹമ്മദ് മൂന്നാം സ്ഥാനവും നേടി. ഗിരീഷ്, ഫാസിൽ, ഷിഹാബുദ്ദീൻ, മുഹമ്മദ് ദിൽഷാദ്, ദുആ മറിയം, മുഹമ്മദ് സയാൻ, സലീം, സുബ്രഹ്മണ്യൻ, വിഷ്ണു പണിക്കർ, അബ്ദുൽ ഹക്കീം എന്നിവരും നറുക്കെടുപ്പിൽ വിജയികളായി. വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിദ്ദീഖ് പട്ടിക്കാടൻ, വണ്ടൂർ വ്യാപാരി വ്യവസായി സെക്രട്ടറി യൂസഫ് എന്നിവർ സമ്മാനദാനം നിർവഹിച്ചു. Quality super market managing director Razak Paramban, managing partner K Naushad, മാനേജർമാരായ ഹാരിസ്, കരീം, അബ്ദുൽ ലത്തീഫ്, ഫിറോസ്, വണ്ടൂർ പഞ്ചായത്ത് മെമ്പർമാരായ മൈഥിലി എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.